തന്നെയാണ് പോകുന്നത്. സംസ്ഥാനത്തിന്റെ മഴ സാഹചര്യം ഇന്ന് എങ്ങനെയാണ്, മഴക്കെടുതിയിലുണ്ടായ നാശനഷ്ടം, അതേക്കുറിച്ചൊക്കെയാണ് നമ്മൾ ആദ്യം തന്നെ പരിശോധിക്കാൻ പോകുന്നത്. സംസ്ഥാനത്ത് മഴക്കെടുതിയിൽ കനത്ത നാശമാണ് ഉണ്ടായത്. കഴിഞ്ഞ ദിവസം കോട്ടയത്ത് ഉരുൾപൊട്ടൽ ഉണ്ടായി. എറണാകുളം, കൊല്ലം, കോട്ടയം, തിരുവനന്തപുരം ജില്ലകളിൽ വിവിധയിടങ്ങളിൽ വീടുകളിൽ വെള്ളം കയറി. വ്യാപക കൃഷിനാശവും ഉണ്ടായി. ഇന്നും മഴ തുടരും. താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളപ്പൊക്ക ഭീഷണിയുമുണ്ട്. അതേസമയം മഴയ്ക്ക് നേറി നേരിയ ശമനമുണ്ട് എന്നുള്ളതാണ് ഒരു ആശ്വാസം. കോട്ടയത്ത് ഈരാറ്റുപേട്ട, പാല അടക്കമുള്ള നഗരങ്ങളിൽ നിന്ന് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഞങ്ങളുടെ പ്രതിനിധികൾ മഴയുടെ വിവരങ്ങളുമായി ചേരുകയാണ്. ശ്രീജിത്ത്, ഡാൻ കുര്യൻ, ഡാനി പോൾ എന്നിവരാണ് ചേരുന്നത്. ആദ്യം ഞാൻ എറണാകുളത്തേക്കാണ് പോകുന്നത്. ഡാനി പോൾ അവിടെ നിന്ന് വിവരങ്ങളുമായി ചേരുകയാണ്. Danny, good morning. കഴിഞ്ഞ ദിവസം എറണാകുളത്തെ സാഹചര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ മേഘവിസ്ഫോടനം എന്നുള്ള ഒരു പ്രതിഭാസമുണ്ടായി. വളരെ പൊടുന്നനെ നഗരം മുഴുവൻ വെള്ളത്തിൽ മുങ്ങി. ദേ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ഇൻഫോ പാർക്കിലേക്കൊക്കെ വെള്ളം ഇരച്ചു കയറുന്ന ഒരു സാഹചര്യമായിരുന്നു. വല്ലാത്ത ദുരിതത്തിലേക്ക് എറണാകുളം നിവാസികൾ ഒരൊറ്റ മണിക്കൂറിൽ എത്തിപ്പെട്ടു എന്നുള്ളതായിരുന്നു സാഹചര്യം. എങ്ങനെയാണ് ഇന്നത്തെ എറണാകുളത്തിന്റെ ഒരു ചിത്രം? ഈ വെള്ളക്കെട്ട് മഴയൊരു അല്പം മാറി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ടല്ലോ, വെള്ളക്കെട്ടൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ടോ?
അതെ, ഗുഡ് മോർണിംഗ്. ഇന്നലത്തെ സാഹചര്യം അല്ല ഇന്ന് കൊച്ചിയിലുള്ളത്. വളരെ ആശ്വാസമുള്ളതാണ്. കാരണം ഒരു ഇന്നലെ ഈ സമയത്ത് പുറത്തേക്കിറങ്ങാൻ പോലും കഴിയാത്ത രീതിയിലേക്ക് മഴ പെയ്യുകയായിരുന്നു. പക്ഷേ കഴിഞ്ഞ കുറേയധികം മണിക്കൂറുകളായി മഴ ഒഴിഞ്ഞു നിൽക്കുന്ന ഒരു അന്തരീക്ഷമാണ് കൊച്ചി, എറണാകുളം ജില്ലയിൽ പൊതുവെയുള്ളത്. മഴ വളരെ ദുർബലമായ രീതിയിലേക്ക് വന്നിട്ടുണ്ട്. ഇടയ്ക്ക് മഴ പെയ്ത്തുണ്ടെങ്കിൽ പോലും അത് ഇന്നലത്തെ ദിവസത്തെയോട് താരതമ്യം ചെയ്യാൻ പോലും കഴിയാത്ത രീതിയിലാണ്. വളരെ ദുർബലമായി മാത്രമേ ഉള്ളൂ ഇതുവരെയുള്ളൊരു അന്തരീക്ഷം. ഇനി അത് പിന്നീട് മാറുമോ എന്നറിയില്ല. ഏതായാലും ഇന്നലെ നമ്മൾ ഈ പറയപ്പെടുന്നത് പോലെ മേഘവിസ്ഫോടനമെന്ന് തോന്നിക്കുന്ന രീതിയിലേക്ക് അതിശക്തമായ രീതിയിലേക്ക് മഴ പെയ്ത്ത് ഉണ്ടായി. അത് പല ഭാഗങ്ങൾ, എറണാകുളം ജില്ലയുടെ പല ഭാഗങ്ങളെ വളരെ സാരമായിട്ട് തന്നെ ബാധിച്ചു. പ്രത്യേകിച്ച് കളമശ്ശേരി ആയിരുന്നു ഇതിൽ ഏറ്റവും ദുരിതം അനുഭവിച്ചത്. കളമശ്ശേരിയിൽ നിന്ന് ഏതാണ്ട് മുപ്പതോളം വാർഡുകൾ, കളമശ്ശേരി നഗരസഭയുടെ കീഴിൽ വരുന്ന മുപ്പതോളം വാർഡുകൾ പൂർണ്ണമായും വെള്ളക്കെട്ടിൻ്റെ പിടിയിലേക്ക് വരുന്നൊരവസ്ഥയിലേക്ക് വന്നിരുന്നു. അവിടെ ആ ദുരിതാശ്വാസ ക്യാമ്പ് തുറന്നിട്ടുള്ള കളമശ്ശേരി വി എച്ച് എസ് എസിൽ ദുരിതാശ്വാസ ക്യാമ്പ് തുറന്നു. പത്തോളം കുടുംബങ്ങളെ അവിടേക്ക് മാറ്റി പാർപ്പിച്ചു. മുപ്പത്തിമൂന്ന് പേർ അവിടെ കഴിയുന്നുണ്ട്. അതോടൊപ്പം കാക്കനാട് ദുരിതാശ്വാസ ക്യാമ്പ് തുറന്നിട്ടുണ്ട്. അവിടെയും ഏതാണ്ട് പത്ത് കുടുംബങ്ങളെ അവിടേക്ക് മാറ്റിയിട്ടുണ്ട്. രണ്ട് ക്യാമ്പുകളാണ് എറണാകുളം ജില്ലയിൽ ഇതുവരെ തുറക്കേണ്ടി വന്നിട്ടുള്ളത്. പറവൂർ താലൂക്കിൽ ആ മരം വീണ ഒരു വീടിന് സാരമായ രീതിയിൽ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ഒരു ദുരിതവശങ്ങൾ. ഇന്നലെ കാര്യമായ രീതിയിൽ മഴ പെയ്ത്തുണ്ടായി മുങ്ങിപ്പോയ ഇൻഫോ പാർക്ക്, അതോടൊപ്പം തന്നെ കളമശ്ശേരിയുടെ തന്നെ മേഖലകൾ, ഇവിടങ്ങളിലെല്ലാം തന്നെ വെള്ളം നന്നായി തന്നെ കുറഞ്ഞിട്ടുണ്ട്. ഇന്ന് അത് ക്ലീൻ ചെയ്യുന്നൊരു പ്രോസസ്സൊക്കെ ആയിരിക്കുന്ന നടക്കുക. ശുചീകരണത്തിനായിരിക്കും ഇന്ന് അവിടെ പ്രാധാന്യം കൊടുക്കുക. കാരണം വെള്ളം നന്നായി ഇറങ്ങിയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ആർക്കും ഒന്നും ചെയ്യാൻ കഴിയാത്ത രീതിയിൽ ആ ഭാഗങ്ങളെല്ലാം തന്നെ, കളമശ്ശേരി ഭാഗങ്ങളെല്ലാം തന്നെ വെള്ളം നിറയുകയായിരുന്നു. മൂലേപ്പാടം റോഡ്, റോക്ക്വെൽ റോഡ്, വട്ടേക്കുന്നം തുടങ്ങിയ ഭാഗങ്ങളിലെല്ലാം മൂലേപ്പാടത്തെ ഒരു ഭിത്തി മതിലിടിഞ്ഞ് വീഴുകയും ചെയ്തു. തൃക്കാക്കരയിൽ ഇന്നലെ ഒരു കാറ് വെള്ളത്തിലേക്ക് വീണു. റോഡും തോടും തമ്മിൽ തിരിച്ചറിയാൻ കഴിയാത്ത ആ വഴി പോയ അപരിചിതന യാത്രക്കാരനായിരുന്നു വെള്ളത്തിലേക്ക് പോയത്. അയാളെ രക്ഷപ്പെടുത്തുകയും കാറ് കരക്കയറ്റുകയും ചെയ്ത സംഭവങ്ങളെല്ലാം തന്നെ ഉണ്ടായി. ഇന്നൊക്കെ വരുമ്പോൾ തിള തികഞ്ഞ ഒരു ആശ്വാസമാണ്. മഴ ഒഴിഞ്ഞു നിൽക്കുന്ന അവസ്ഥയാണ്. മഴ തൂവലുണ്ടെന്നാൽ അല്ലാതെ ഒരു ശക്തമായ രീതിയിലേക്ക് കാര്യങ്ങൾ വന്നിട്ടില്ല. അതൊരു ആശ്വാസം തന്നെയാണ്. ഇന്ന് ആ മേഖലകളിൽ ഇന്നലെ ആളുകൾക്ക് ഒഴിഞ്ഞു പോരേണ്ടി വന്ന ഇന്നലെ ഫയർ ആൻഡ് റെസ്ക്യൂ വിഭാഗങ്ങളെല്ലാം തന്നെയാണ് ഇതിൻ്റെ ഒരു ഏകോപനം നിർവഹിച്ച. പലരും തന്നെ അടിയന്തരമായി ചെറിയ ഇത് ഫൈബർ ബോട്ടുകൾ ഇറക്കി അവിടെ അവരെ അവിടെ നിന്ന് മാറ്റുന്ന ഒരവസ്ഥയിലേക്കെല്ലാം തന്നെ ഉണ്ടായിരുന്നു. അത്തരമൊരു സാഹചര്യം എന്തായാലും ഇന്നില്ല. ആര്യ,
തീർച്ചയായും ഡാനി ഡാനിയുടെ ഫ്രെയിം കണ്ടപ്പോൾ തന്നെ നമുക്ക് ആ ഒരു ആശ്വാസം തോന്നി കേട്ടോ. കാരണം ഡാനി പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ ദിവസത്തെ അവിടുത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് അത്രത്തോളം ദുരിതപൂർണമായിരുന്നു. ഒന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പോലും കഴിയാത്തൊരവസ്ഥ. റോഡുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പ്രത്യേകിച്ച് എടുത്തു പറയണം ഡാനി. കഴിഞ്ഞ ദിവസം നമ്മൾ തന്നെ ദൃശ്യങ്ങളിലൂടെയൊക്കെ പ്രേക്ഷകരിലേക്ക് എത്തിച്ചതാണ് അവിടുത്തെ റോഡുകളിലെ നീണ്ട ബ്ലോക്ക്, റോഡുകളെല്ലാം വെള്ളക്കെട്ടായിരിക്കുന്നു. ഈ സിറ്റിയിലേക്ക് എത്തുകയാണെന്നുണ്ടെങ്കിൽ പ്രധാനപ്പെട്ട ജംഗ്ഷനുകളും റോഡുകളും എല്ലാം വെള്ളത്തിൽ മുങ്ങുന്ന ഒരു അവസ്ഥയായിരുന്നു. എന്തായാലും ഇന്ന് മഴ മാറി നിൽക്കുന്നു എന്നുള്ള ഒരു ആശ്വാസമുണ്ട്. എന്നാലും എറണാകുളം ജില്ലയിൽ ഇന്ന് ഓറഞ്ച് അലേർട്ട് മുന്നറിയിപ്പുണ്ട്. മഴയ്ക്കുള്ള ഒരു സാധ്യത മുന്നിൽ കാണുന്നുണ്ട്. മൺസൂൺ മുപ്പത്തൊന്നാം തീയതി എത്താനും പോവുകയാണ്. എന്തെങ്കിലും ഒരു പരിഹാര മാർഗം ഈ വെള്ളക്കെട്ട് ഈ റോഡിൽ നിന്ന് മാറ്റുന്നതിൽ, അത്തരത്തിൽ വെള്ളക്കെട്ട് കുറയ്ക്കുന്നതിൽ എന്തെങ്കിലും ഒരു പരിഹാര മാർഗം ആലോചിക്കുന്നുണ്ടോ കോർപ്പറേഷൻ?
ആ രീതിയിലേക്ക് ചില വെള്ളക്കെട്ടുകൾ പരിഹരിക്കുന്ന ഒന്നും ചേർക്കട്ടെ, ചെറിയ മഴ പെയ്തു തുടങ്ങി. ഏതായാലും നമ്മൾ പൂർണ്ണമായും ഒഴിഞ്ഞു നിൽക്കുന്നു എന്ന് പറഞ്ഞില്ല. ചെറിയ രീതിയിൽ മഴത്തൂവലുണ്ട്. എന്തായാലും അതൊന്നും ഇന്നലത്തെ ദിവസത്തിനോട് താരതമ്യം ചെയ്യാൻ കഴിയുന്ന ഒരവസ്ഥയിലേക്കൊന്നും തന്നെ കാര്യങ്ങൾ പോയിട്ടില്ല എന്നതാണ്. ഇന്നേക്ക് വരുമ്പോൾ ഈ ഇതുപോലെ ചെറിയ രീതിയിലുള്ളൊരു മഴ പെയ്ത്ത് മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. അത് ഒട്ടും അപകടപ്പെടുത്തുന്നതല്ല. പ്രധാനമായി എടുത്ത് പറയേണ്ടത്, കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ഇടപ്പള്ളിയും ഇടപ്പള്ളി പ്രദേശം വളരെ രീതിയിൽ വലിയ രീതിയിൽ മുങ്ങിപ്പോയതാണ്. ആ പ്രദേശത്ത് നിരവധിയായ ഷോപ്പിംഗ് സെന്ററുകളെല്ലാം തന്നെ അവിടേക്ക് വന്നിരുന്നു, വന്നിട്ടുണ്ട്. അപ്പോൾ അവ അവർ നേരിടുന്നൊരു പ്രശ്നം, നാട്ടുകാർ പറയുന്നൊരു കാര്യം, വലിയ രീതിയിൽ ഇത്തരം സെന്ററുകൾ കാര്യങ്ങളെല്ലാം തന്നെ വരുമ്പോൾ ഈ വെള്ളം ഉണ്ടാകുമ്പോൾ അത് ഒഴുകിപ്പോകാൻ കഴിയുന്ന രീതിയിലേക്ക് ഈ കാനകൾ സമ്പ്രദായങ്ങൾ മാറുന്നില്ല. തീർത്തും അശാസ്ത്രീയമായി മാറുന്നു. പലയിടത്തും വലിയ വെള്ളക്കെട്ടുണ്ടാകുന്നുണ്ട്. പക്ഷേ അത് ഒഴുകിപ്പോകാൻ കാനകളിലേക്കുള്ളൊരു കണക്ടിവിറ്റി റോഡിൽ നിന്നുണ്ടാകുന്നില്ല. ഉണ്ടാകുന്നുണ്ടെങ്കിൽ തന്നെ പലപ്പോഴും പല കടക്കാരും തന്നെ അതെല്ലാം തന്നെ കോൺക്രീറ്റ് ചെയ്ത് മറച്ച് അവരുടെ സ്ഥാപനങ്ങളിലേക്ക് കാറുകൾ കയറി കിടക്കുന്ന രീതിയിലേക്ക് മാറുന്നത് കൊണ്ട് തന്നെയാണ് ഈ കൃത്യമായ രീതിയിലേക്ക് ഒരു വെള്ളം ഒഴുകി പോകാൻ കഴിയാത്തതെന്ന് പറയുന്നുണ്ട്. ഇക്കാര്യം നഗരസഭയുടെ ശ്രദ്ധയിലും പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ റോഡുകളിലെ ഈ രീതിയിലുള്ള അശാസ്ത്രീയമായ നിർമ്മാണം അത് മാറ്റുന്നതിന് വേണ്ടിയുള്ള നടപടികളിലേക്ക് കടക്കും എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അത് എവിടെ ഏത് ഭാഗങ്ങളിലാണ് കൂടുതൽ വെള്ളക്കെട്ടുണ്ടായതെന്ന് മാത്രം പരിശോധിച്ചാൽ മതി. നമ്മൾ കലൂർ സ്റ്റേഡിയമാകട്ടെ, അല്ലെങ്കിൽ സ്റ്റേഡിയം പരിസരവും, അല്ലെങ്കിൽ ഇടപ്പള്ളി ഭാഗത്തേക്ക് വരുമ്പോൾ പാലാരിവട്ടം, എം ജി റോഡ് എന്നിവിടങ്ങളിലേക്കെല്ലാം വരുമ്പോൾ ഈ രീതിയിലുള്ളൊരു അശാസ്ത്രീയത കാണാൻ കഴിയും. പലപ്പോഴും അതിനു മുകളിലേക്ക് വെള്ളം ഒഴുകി പോകാനായിട്ട് വളരെ ചെറിയ ഒരു കോൺക്രീ ഒരു ഗ്രില്ല് മാത്രമാണ് കമ്പികൾ കൊണ്ട് സ്ഥാപിച്ചിരുന്നത്. അത് മാലിന്യം അടിഞ്ഞ് മൂടിപ്പോകുന്നൊരവസ്ഥ, റോഡിലെ കല്ലും മണ്ണുമെല്ലാം തന്നെ അടിഞ്ഞ് മൂടിപ്പോകുന്ന അവസ്ഥ, അതൊന്നും കൃത്യമായിട്ട് ചെയ്തു പോകാൻ കഴിയുന്നില്ല. അപ്പോൾ അത്തരം കാര്യങ്ങൾക്ക് ഒരു പരിഹാരമുണ്ടാകണം. എങ്കിൽ മാത്രമേ റോഡുകളിലെ വെള്ളക്കെട്ട് ഒഴിവാകൂ. റോഡുകളിലെ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ കഴിയുന്നതാണ്. കാരണം കൃത്യമായൊരു മാർഗനിർദ്ദേശങ്ങളോടുകൂടി ഇത് നടപ്പാക്കുക. കാനകൾക്ക് വലിയ രീതിയിൽ ആഴം കൂട്ടുകയും ബലപ്പെടുത്തുകയും എല്ലാം തന്നെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അവിടേക്ക് വെള്ളം ഒഴുകിയെത്താൻ കഴിയുന്നില്ല എന്നതാണ് പ്രശ്നം. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ വിവിധ നഗരസഭകൾ കൃത്യമായ നടപടിയെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്നലെ രൂപപ്പെട്ട ബ്ലോക്ക് ഏതാണ്ട് അഞ്ച് കിലോമീറ്ററിലധികം നിന്നിരുന്നു എന്നതാണ്. അത് റോഡിലെ വെള്ളക്കെട്ട് കൊണ്ട് മാത്രം സംഭവിച്ചതാണ്. അത് ഒഴിവാക്കാൻ കഴിയുന്നത് തന്നെയാണെന്നാണ് എല്ലാവരും ചൂണ്ടിക്കാണിക്കുന്നത്. അത് കൃത്യമായ രീതിയിൽ ഇടപെടലുകൾ നഗരസഭയുടേതടക്കമുള്ള ഭാഗത്തുനിന്നുണ്ടാകണം. അത് നടപടിയെടുക്കാൻ പിഴ ചുമത്താൻ തയ്യാറാകണം. ഓരോ സ്ഥാപനവും അവരവരുടെ സുഖസൗകര്യങ്ങൾക്ക് വേണ്ടി അവരുടെ കസ്റ്റമേഴ്സിന് വേണ്ടി അല്ലെങ്കിൽ ഇത്തരം പാർക്കിംഗ് സംവിധാനം ഒരുക്കുമ്പോൾ അത് വെള്ളം ഒഴുകി പോകാനുള്ള മാർഗങ്ങളെ തടഞ്ഞുകൊണ്ടാകരുത് എന്ന ആവശ്യമുയരുന്നു. അത് ഇപ്പോഴുള്ള വെള്ളക്കെട്ടുകളെല്ലാം തന്നെ അതൊരു പാഠമാണ്. അതിൽ നിന്ന് കൂടുതൽ പഠിച്ച നഗരസഭകൾ മുന്നോട്ട് പോകേണ്ടതുമാണ്. ആര്യ.
തീർച്ചയായും ഡാനി. ഡാനി എന്തായാലും നേരത്തെ നമ്മൾ പറഞ്ഞതേ ഉള്ളൂ, നല്ല തെളിഞ്ഞ കാലാവസ്ഥ. ഞാനും പറഞ്ഞു ഡാനിയുടെ ഫ്രെയിം കാണുമ്പോൾ നല്ല ആശ്വാസം തോന്നുന്നുണ്ട്, മഴ മാറി നിൽക്കുന്നു എന്നൊക്കെ. പക്ഷെ പറഞ്ഞു തീരുന്നതിന് മുമ്പ് കുട പിടിക്കേണ്ട അവസ്ഥ വന്നു. എന്തായാലും അതാണ് നമ്മുടെ സംസ്ഥാനത്തെ മഴയുടെ ഒരു സാഹചര്യം. എപ്പോൾ വേണമെങ്കിലും പൊടുന്നനെ മഴ പെയ്യാം. എറണാകുളത്തെ ഇന്നലത്തെ സാഹചര്യം അല്ലെങ്കിൽ പോലും അവിടെ വീണ്ടും ചെറിയ തോതിൽ രാവിലെ ആകുമ്പോഴത്തേക്ക് ദേ മഴ പെയ്തു തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് ഓറഞ്ച് അലേർട്ട് മുന്നറിയിപ്പാണ്. എന്തായാലും thank you Danny. Danny പോളാണ് എറണാകുളത്തെ മഴ വിവരങ്ങൾ നമ്മളുമായി പങ്കുവച്ചത്.